താൻ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമല്ലെന്നും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പടിസ്ഥാനത്തിലുള്ള വീതം വെപ്പുണ്ടാകില്ലെന്നും DCC president സി പി മാത്യൂ സിറ്റി വിഷനോട്. ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ സീറ്റുണ്ടാകൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനലായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. വന്യജീവി ആക്രമണവും ഭൂപ്രശ്നങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രചരണ ആയുധമാക്കുമെന്നും അതിനായുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ അഴിമതിയടക്കം തുറന്നുകാട്ടി ഭൂരിപക്ഷം പഞ്ചായത്തുകളും പിടിച്ചെടുക്കുമെന്നും സി പി മാത്യൂ പറഞ്ഞു.
ഇടുക്കി DCC president Shri C P Mathew ആണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലേക്കൊക്കെ എത്തിയോ കോൺഗ്രസ്?
അതെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള കൺവെൻഷനാണ് ഇന്ന് ഈ ജില്ലയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇപ്പം നിർവഹിച്ചത്. അതായത് വാർഡ് കമ്മിറ്റികൾ കൂടിയിട്ട് തീരുമാനിക്കുന്ന ആളെയാണ് നമ്മൾ അവർക്ക് പ്രാധാന്യം കൊടുക്കും. വിന്നിങ് ചാൻസുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക, അവരെ ജയിപ്പിക്കുക എന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിപ്രായം.
ഈ കഴിഞ്ഞ മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഗ്രസിനുള്ളിലെ ഒരു ഗ്രൂപ്പ്, അത് ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ പ്രതികൂലമായി ബാധിക്കുമെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ DC പ്രസിഡന്റാണ്. ഈ ആഗസ്റ്റ് ഈ 28 വരുമ്പോൾ 4 വർഷം തികയുക. എനിക്കങ്ങനെ ഞാൻ ഗ്രൂപ്പിൻ്റെ ഭാഗമായി DC പ്രസിഡൻ്റായ ആളല്ല. ഗ്രൂപ്പിൻ്റേതായാലും യാതൊരു എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് ഐകമത്യത്തോടുകൂടിയാണ് ഈ ജില്ലയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗ്രൂപ്പിൻ്റെ പ്രശ്നമുള്ള ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വിന്നിങ് ചാൻസുള്ള സ്ഥാനാർത്ഥികൾ, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ സീറ്റ് കൊടുക്കൂ. അല്ലാതെ ഇതങ്ങനെയുള്ള വീതം വെപ്പൊന്നും നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് KPCC തന്നുള്ള നിർദ്ദേശം. അത് തന്നെയാണ് ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ. കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് അതിൻ്റെ മുൻപുള്ള ഒരു സെമി ഫൈനലാണിത്. അപ്പോൾ ഈ സെമി ഫൈനലിൽ ജയിച്ചെങ്കിൽ മാത്രമേ ഫൈനലിൽ എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ ആ പ്രാധാന്യത്തോടുകൂടിയാണ് പാർട്ടി കേരളത്തിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തന്നിട്ടുള്ള നിർദ്ദേശവും അതുതന്നെയാണ്.
ജില്ലയിലെ ഏറ്റവും പ്രധാനമായിട്ട് ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഷയം എന്തായിരിക്കും?
നമ്മുടെ ജില്ല കാർഷിക ജില്ലയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ മണ്ണുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയ്ക്കുണ്ട്. വന്യമൃഗങ്ങൾ ഇറങ്ങി അതിഭയങ്കരമായി കൃഷി നശിപ്പിക്കുന്നു, ആളുകൾ മരിക്കുന്നു, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുന്നില്ല. പല രീതിയിൽ പല സ്ഥലത്തും, അത് ഇടുക്കിയിൽ മാത്രമല്ല, പാലക്കാട്, വയനാട്, മലപ്പുറം എന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. അതാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതാണ്
തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 9 വർഷമായി ജനവിരുദ്ധമായ നടപടികളാണ് പിണറായി സർക്കാർ അനുവർത്തിച്ചു വരുന്നത്. എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ആളുകൾ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന മനുഷ്യരെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണുള്ളത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഭരണകൂടമാണ് കേരളത്തിൽ ഇരിക്കുന്നത്. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ സെമി ഫൈനലിൽ പ്രതിഫലിക്കും. ഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും. അതുപോലെ ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കും, ബ്ലോക്ക് പഞ്ചായത്തുകളും പിടിച്ചെടുക്കും. ഈ ജില്ലയിലെ ജനാധിപത്യ പ്രക്രിയയിൽ കഴിഞ്ഞ നാളുകളായി സംഭവിച്ചിട്ടുള്ള ആ എല്ലാ പോരായ്മകളും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരുത്തിക്കുറിക്കും. ഇത് ജനാധിപത്യ മുന്നണി, ജനാധിപത്യ ശക്തികളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ കോട്ടയാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണ് പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ പാളിപ്പോയിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ കാൻഡിഡേറ്റ് സെലക്ഷൻ അടക്കം ഓരോ അടുക്കും ചിട്ടയോടും കൂടിയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ഈ ജില്ലയിൽ ബഹുഭൂരിപക്ഷം വരുന്ന സീറ്റുകൾ, നാമമാത്രമായ സീറ്റുകളെ ഇടതുപക്ഷത്തിന് കൊടുക്കുകയുള്ളൂ എന്നതാണ് ജനങ്ങളുടെ ആഗ്രഹം. അതാണ് ആ ജനങ്ങളുടെ ഇച്ഛാശക്തി. ഞങ്ങൾ അത് ഊട്ടിയുറപ്പിക്കും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നിരുന്നാലും അത്തരത്തിലാണ് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഇടുക്കി ജില്ലയിൽ സർവ്വസജ്ജമാണ് എന്നാണ് DCC president സി പി മാത്യൂ പറഞ്ഞത്. സന്ദീപ് രാജാക്കാട്, Cityvision, Idukki.